തൃശൂർ താമര വെള്ളച്ചാലിൽ ഫോറസ്റ്റ് വാച്ചറെ കാട്ടാന അടിച്ചു വീഴ്ത്തി. തലനാരിഴയ്ക്കാണ് ഫോറസ്റ്റ് വാച്ചർ വിഷ്ണു രക്ഷപ്പെട്ടത്. സുഹൃത്തിനൊപ്പം ബൈക്കിൽ വരുമ്പോഴായിരുന്നു ആക്രമണം. ഇന്നലെ പുലർച്ചെ മൂന്നരയോട് കൂടിയായിരുന്നു സംഭവം. താമര വെള്ളച്ചാൽ ആദിവാസി കോളനി പരിസരത്തായിരുന്നു സംഭവം നടന്നത്. ഫോറസ്റ്റ് വാച്ചറായ വിഷ്ണുവും സുഹൃത്തും ബൈക്കിൽ വരികയായിരുന്നു. സമീപ പ്രദേശത്ത് ക്ഷേത്രത്തിലെ ഉത്സവം കാണാനായി പോകുകയായിരുന്നു. ഈ സമയത്താണ് നടു റോഡിൽ കാട്ടുകൊമ്പനെ കണ്ടത്. ബൈക്കിന്റെ തൊട്ടു മുൻപിലായിരുന്നു കൊമ്പനുണ്ടായിരുന്നത്. ഈ സമയം പുറകിലുണ്ടായിരുന്ന സുഹൃത്ത് ഓടി രക്ഷപ്പെട്ടു. വിഷ്ണു ബൈക്ക് തിരിക്കുന്നതിനിടയിലാണ് കാട്ടാന പാഞ്ഞടുക്കുകയും തുമ്പിക്കൈകൊണ്ട് വാച്ചറെ അടിച്ചു വീഴ്ത്തുകയും ചെയ്തത്. തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയ വാച്ചർക്ക് കൈക്ക് പൊട്ടലുണ്ട്. അടിച്ചു വീഴ്ത്തിയ ശേഷവും ആന പിന്നീട് പിന്തുടരുകയായിരുന്നു. എന്നാൽ പ്രാണഭയത്തോടുകൂടി ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. നിരന്തരം കാട്ടാനശല്യമുള്ള പ്രദേശമാണ് ഇത്. വന്യമൃഗങ്ങളെ കൊണ്ട് നിരവധി കൃഷിനാശവും ഉണ്ടാവുന്ന പ്രദേശമാണ്. പക്ഷേ വഴിയാത്രക്കാരെ കാട്ടാന ആക്രമിക്കുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനാൽ തന്നെ രാത്രികാലങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് വനപാലകർ അറിയിക്കുന്നത്. ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഫോറസ്റ്റ് വാച്ചറായ വിഷ്ണു.